സ്നേഹവന്ദനം. ക്രിസ്മസ് ആഘോഷിക്കാൻ നാം എല്ലാവരും കാത്തിരിക്കുകയാണല്ലോ. ക്രിസ്മസ് എന്തെന്നറിയാമോ? അതെ, ലോകരക്ഷകനായ ഉണ്ണീശോ പിറന്നതിന്റെ ഓർമ്മദിനം. 2000 വർഷങ്ങൾക്ക് മുമ്പ് ബെത്ലഹേമിലെ ഒരു പുൽക്കൂട്ടിൽ ജോസഫിന്റെയും മേരിയുടെയും മകനായ ഉണ്ണീശോ ജനിച്ച പുണ്യദിനം. എല്ലാ വർഷവും ഡിസംബർ 25-നാണ് ലോകമെമ്പാടും ക്രിസ്മസ് ആഘോഷിക്കുന്നത്. വിശ്വാസികൾ പ്രാർത്ഥനയോടെയും സൽപ്രവർത്തനം ചെയ്തു ഉണ്ണീശോയ്ക്ക് ഹൃദയത്തിൽ പാർക്കാൻ സ്ഥലമൊരുക്കുന്നു. വീടുകളിൽ പുൽക്കൂട് നിർമ്മിച്ചും നക്ഷത്രങ്ങൾ തെളിയിച്ചും സമ്മാനങ്ങൾ കൈമാറിയും ക്രിസ്മസ് ട്രീ കൊണ്ട് അലങ്കരിച്ചും ഉണ്ണീശോനെ വരവേൽക്കുന്നു. കുട്ടികൾക്കായുള്ള സമ്മാനങ്ങളുമായി സാന്റ വരുമെന്നുള്ള വിശ്വാസമുണ്ട്. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ദിവ്യ സന്ദേശമായി നമുക്കെല്ലാവർക്കും നല്ലൊരു ക്രിസ്മസിനെ കാത്തിരിക്കാം. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. നന്ദി, നമസ്കാരം.